അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് അഭിമാനമാണ്. ഇന്ത്യൻ സൈന്യം ഭീകരർക്ക് നേരെ മിസൈലുകൾ അയച്ച് അവരെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അത് നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്നാലും നമ്മളെല്ലാവരും വളരെ ദുഃഖത്തിലുമാണ്. കാരണം ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് ഓർത്തിട്ടാണ്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ഒരു ഓപ്പറേഷനിൽ അമരക്കാരായവർ ആരൊക്കെയാണ്? അതായത് മുസ്ലിമിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാനികളാണ് മുസ്ലിമീങ്ങൾ, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് നേരെ നോക്കുമ്പോൾ തന്നെ പാകിസ്ഥാനെ ഓർമ്മ വരിക, അവരെ നോക്കിയിട്ട് മുഖം ചുളിക്കുന്ന വർഗീയവാദികളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ ഈ ഒരു ഓപ്പറേഷനിൽ മുഖ്യസ്ഥാനത്ത് നിന്നിരുന്ന രണ്ട് പെൺകരുത്തുകളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ മുസ്ലിം സ്ത്രീയും മുസ്ലിം പുരുഷനുമുണ്ട്. ഒന്ന് സോഫിയ ഖുറേഷ്, രണ്ടാമത് ഹിലാൽ അഹമ്മദ് റാസർ. ഇവര് മുസ്ലിം കുടുംബത്തിൽ പിറന്നവരാണ്. ഇന്ത്യൻ സൈന്യത്തിന് നേതൃത്വം നൽകിയവരാണ്. അഥവാ ഇന്ത്യൻ, അതായത് ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട് യുദ്ധവിമാനം ഓടിക്കാൻ, അതായത് റാഫേൽ യുദ്ധവിമാനം ഓടിക്കാൻ വേണ്ടിയിട്ട് മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് ഹിലാൽ അഹമ്മദ് റാസർ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ മുസ്ലിം വിരോധം നാടുകളിലും ജനങ്ങൾക്കിടയിലും തുരുതുരുതുര എന്താ പറയുക, മിസൈൽ വിടുന്നത് പോലെ നിങ്ങൾ വർഗീയത പടർത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഇവിടെ വിജയിക്കുന്നത് മുസ്ലിമീങ്ങൾ തന്നെയാണ്. കാരണം സത്യസന്ധത കൊണ്ടും ധീരത കൊണ്ടും മുസ്ലിം അവരുടെ ഇന്ത്യൻ അഥവാ രാജ്യസ്നേഹം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോ നിമിഷവും നിങ്ങൾ മുസ്ലിമിനെ വെല്ലുവിളിക്കുകയും പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് വർഗീയത പടർത്തുകയും അനാവശ്യമായ തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുമ്പോഴും ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് വിജയം തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സാധാരണക്കാരായ അമുസ്ലിം സഹോദരങ്ങളോടാണ് എനിക്ക് പറയുവാനുള്ളത്, ഒരിക്കലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ ഇവിടെ നിന്ന് ആട്ടിപ്പായിക്കുമ്പോഴാണ് ഇവിടെ സമാധാനമുണ്ടാകുന്നത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല യഥാർത്ഥ ഹിന്ദുക്കൾ, യഥാർത്ഥ രാജ്യസ്നേഹികൾ. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വ രാജ്യത്തിൻ്റെ ഈ മതേതരത്വം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ, അഥവാ നിങ്ങളും ഞാനും അടങ്ങുന്ന ഇന്ത്യയിലെ ഓരോ പൗരനും. അതുകൊണ്ട് വർഗീയവാദികളെ ഒരിക്കലും അനുഗമിക്കാനോ അവരുടെ വാക്കുകൾ കേൾക്കാനോ അവരെ ചെവിക്കൊള്ളാനോ നിങ്ങൾ പോകാതെ നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ പഠിക്കുക, കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. യുദ്ധം എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇനി നമ്മുടെ രാജ്യത്തിന് മറ്റു രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ മറ്റേതെങ്കിലും രാജ്യം വന്നു കഴിഞ്ഞാൽ അത് ഏത് രാജ്യമാകട്ടെ, ഏത് മതത്തിലുള്ളവരാകട്ടെ, ശരിക്കും ഒരു ഇന്ത്യയിലെ ഒരു, അതായത് നമ്മുടെ ദേശസ്നേഹിയാണെങ്കിൽ, നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ രാജ്യത്തോടൊപ്പം തന്നെ നിൽക്കുക തന്നെ ചെയ്യും. അതാണ് ഇന്ത്യയിലെ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ ഈ മുന്നണിയിലുള്ള പോരാട്ടം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതായിരിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. എൻ്റെ വീട്ടിലേക്കൊരു കള്ളൻ കയറി വരികയാണ്. അപ്പോൾ ഈ കള്ളൻ കയറി വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഞാൻ അഭയം കൊടുക്കുകയാണ്. മറ്റുള്ളവർ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ എന്നോട് പറയുമ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇടം കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരെ ഓർക്കാതെ ഞാൻ ഇടം കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരിക്കലും ഈ ഒരു മണ്ടത്തരം, ഈ ഒരു വിവരമില്ലായ്മ, ബുദ്ധിയില്ലായ്മ, ബുദ്ധിശൂന്യത ഒരിക്കലും ആരും ചെയ്യുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈ പറയുന്ന കാര്യം, അതായത് പാകിസ്ഥാൻ അനുകൂലികൾ ഇവിടെ മുസ്ലിമീങ്ങളിൽ ഉണ്ട് എന്ന് പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. സ്വന്തം നമ്മുടെ രാജ്യത്ത് പിറന്ന നമ്മുടെ മക്കളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ നാട്ടുകാരും ജീവിക്കുന്ന നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, അതായത് സ്ഫോടനമുണ്ടാക്കാൻ വരുന്നവരെ നമ്മൾ അനുകൂലിക്കുക, അല്ലെങ്കിൽ അവർക്ക് സംരക്ഷണം കൊടുക്കുക, അവരെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് എന്ത് മണ്ടത്തരമാണ്, എന്ത് മണ്ടത്തരമാണെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. അതുകൊണ്ട് ഈ മണ്ടത്തരത്തിനൊന്നും ഒരിക്കലും ഒരു ആയുസില്ലാത്ത കാര്യമാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അഥവാ ഇനി മുസ്ലിമീങ്ങളിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തലയ്ക്ക് വെളിവില്ലാത്തവരാണ്, അവർക്ക് സുഖമില്ലാത്തവരാണ്, അവരെ ഒരു ചങ്ങലക്കിട്ട് എവിടെയെങ്കിലും ബന്ധിപ്പിച്ച് കൊണ്ടിടേണ്ടതാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം ഒരിക്കലും ഒരു മുസ്ലിം അങ്ങനെ ആവില്ല എന്നാണ് ഉറപ്പിച്ചും തറപ്പിച്ചും എനിക്ക് പറയുവാനുള്ളത്. നമ്മളെല്ലാവരും നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുൻനിരയിൽ മുസ്ലിമീങ്ങളാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് ചരിത്രം തരുന്ന തെളിവുകളാണ്. എന്നിട്ടും ഇത്തരത്തിൽ മുസ്ലിമിൻ്റെ വേഷവും തൊപ്പിയും താടിയും ഒക്കെ കണ്ടുകൊണ്ട് മുസ്ലിമിനെ പാകിസ്ഥാൻ അനുകൂലികളെന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് ലജ്ജയില്ലേ? ലജ്ജയില്ലേ? എന്തായാലും ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.